I'm again on the red carpet of 24 Business Conclave and we have another guest with me. Madam, 24-ന്റെ ഒരു ഫസ്റ്റ് വെഞ്ചറാണ് ഇത്തരത്തിലൊരു ബിസിനസ് കോൺക്ലേവ് സംഘടിപ്പിക്കുക എന്നുള്ളത്. So Deepthi Vijayakumar, MD of Aishwarya OH Media. Yes, ഇത്തരത്തിലൊരു സംരംഭം അല്ലെങ്കിൽ ഈ ഒരു കുടക്കീഴിൽ there are lot of people, they are coming and they are talking about different perspectives and they are sharing their ideas about their business. അങ്ങനെയൊക്കെയുള്ളൊരു കോൺസെപ്റ്റാണ് ശരിക്കും നമ്മുടെ ബിസിനസ് കോൺക്ലേവിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്തരം കോൺക്ലേവുകൾ സംഘടിപ്പിക്കുന്നതിനെ കുറിച്ച് എന്താണ് മാഡത്തിൻ്റെ അഭിപ്രായം?
തീർച്ചയായിട്ടും 24 പോലെയുള്ള ചാനലുകൾ ഇങ്ങനെയുള്ളൊരു കോൺക്ലേവുകൾ സംഘടിപ്പിക്കണം. അപ്പോൾ തന്നെയാണ് ബിസിനസ് ഒരു ഡെവലപ്മെൻറ്റ്സിൽ ഒരുപാട് ബിസിനസ്സുകാരെ ഇതിനകത്ത് കൊണ്ടുവരാൻ പറ്റുകയും നല്ല നല്ല ബിസിനസ് ഡെവലപ്മെൻറ്റ്സിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുകയും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. രാജ്യത്തിന്, നമ്മളുടെ നാട്ടിന് തന്നെ ഗുണകരമാകുന്ന ഒരുപാട് നല്ല ഡിസ്കഷനുകളും ഇപ്പം ഞാൻ ഇന്ന് തന്നെ രാവിലെ എല്ലാ ഡിസ്കഷൻസുകളും അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പാനൽ ഡിസ്കഷൻസിൽ അറ്റൻഡ് ചെയ്തു. അപ്പം developed India by 2047 was excellent, super. IPO രണ്ടാമത്തെ panel discussion, it was excellent. അതുകൂടാതെ ഇപ്പോൾ AIയുടെ എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. അതിനകത്തെല്ലാം വളരെ ക്വാളിഫൈഡ് ആയിട്ട് ആളുകളാണ് സംസാരിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് തോന്നുന്നു അതിനകത്ത് ഒരുപാട് അറിവുകൾ നമുക്ക് പുതുതായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്നെ പോലെയുള്ളവർക്ക് പുതിയതായിട്ടുള്ള അറിവുകൾ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആയിരിക്കും വരുന്ന ബിസിനസ്സുകാർക്കും ഉണ്ടാകുക എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും തീർച്ചയായിട്ടും ഈ ഒരു 24-ൻ്റെ ഫസ്റ്റ് കോൺക്ലേവിൽ തന്നെ എനിക്ക് അതിൻ്റെ ഒരു ഭാഗവാക്കാകാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. Because ഇനി ആ ഒരു ഔട്ട്ഡോർ പാർട്ട്ണർ എന്ന നിലയിലാണെങ്കിൽ പോലും അതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുകയാണ്. ഇനിയും ഇതുപോലെയുള്ള നല്ല നല്ല ഈവൻറ്റുകൾ ഉണ്ടാകട്ടെ. തീർച്ചയായിട്ടും അതിനകത്തൊരു ഭാഗമാകാൻ എനിക്കും കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. എല്ലാവിധ വിഷസും ഞാൻ അറിയിക്കുന്നു.
മാഡം ഇപ്പോൾ പറഞ്ഞല്ലോ, ഫസ്റ്റ് സെഷൻ തന്നെ by 2047 we need to become the developed country. അതാണ് നമ്മുടെ ഒരു എയിമും നമ്മുടെ ഡ്രീമും അതാണ്. സി, ഒരു കോംപ്രിഹെൻസീവ് ലെവലിലൊരു ഡെവലപ്മെൻറ്റിനെ കുറിച്ച് പറയുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് വിമൻ എംപവർമെൻറ്റ്. മാഡത്തെ ഇവിടെ വെച്ച് നിർത്തുമ്പോൾ തന്നെ എനിക്കത് പറയാനും അഭിമാനമുണ്ട്. കാരണം ഒരു ലേഡി ഓൺട്രപ്രണർ നമ്മളൊരു ബിസിനസ് രംഗത്തേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപാട് പ്രതിസന്ധികളുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. സോ ഇൻ your experience അങ്ങനെ എന്തെങ്കിലും ചലഞ്ചസ് ഉണ്ടായിരുന്നു? അതെങ്ങനെയാണ് ഓവർകം ചെയ്തത്? ഒരുപക്ഷെ ബഡ്ഡിങ് ഓൺട്രപ്രണേഴ്സ് ഒരുപാടുണ്ടാവാം, അല്ലെങ്കിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരുപാട് വനിതകളുണ്ടാവാം. അവരോടൊക്കെ എന്താണ് മാഡത്തിന് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഓരോ സ്ത്രീകളും ഓരോ വിമനും ഓരോ ആളുകളും നമ്മളുടെ കൂടെ തന്നെ വരണം എന്നുള്ളതാണ്. അത് ഈക്വാലിറ്റിയാണ് ഇപ്പോഴത്തെ ഒരു മേജർ ഇഷ്യൂ എന്ന് പറയുന്നത് തന്നെ. അപ്പോൾ ആക്ച്വലി അത് ഈക്വാലിറ്റി എന്ന് പറഞ്ഞാലും എപ്പോഴും ഒരു മേജർ ആധിപത്യം എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. എങ്കിൽ പോലും ഒരു മെന്നിനോടൊപ്പം തന്നെ ഒരു ബിസിനസ് ചെയ്യാനും തീർച്ചയായിട്ടും ഇപ്പോഴും നമ്മൾ പറയപ്പെടുന്ന ഒരു മൾട്ടി ടാലൻറ്റഡ് എപ്പോഴും ഒരു വിമൻ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അതിനകത്തേക്ക് പാർട്ടാവാനും ഈ ബിസിനസ് കൂടുതൽ ഡെവലപ്പ് ആകാനും സാധിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു രണ്ടുപേരും കൂടി ജോയിനായിട്ട് ഒരു ഫാമിലി ബിസിനസ് കൊണ്ടുപോയാൽ പറ്റുമെന്നുള്ളതാണ് എൻ്റെ ഒരു കോൺസെപ്റ്റ്. ഞാൻ ഈ ബിസിനസ്സിൽ വന്നത് തന്നെ ഹസ്ബൻഡ് സപ്പോർട്ട് ചെയ്തതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ആക്ച്വലി എനിക്ക് ഈ ബിസിനസ് വന്നതിൽ പിന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. കാരണം because ഞാൻ എൻ്റെ പോലെയുള്ള ഒരു ഫീൽഡിലെ ലേഡീസ് വളരെ കുറവായിരുന്നു. അതിൻ്റേതായ സാങ്കേതിക ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ടായിരുന്നു. എങ്കിൽ തന്നെയും ഞാൻ അതിനെല്ലാം അതിജീവിച്ച് തന്നെയാണ് ഇപ്പം ഒരു 25 വർഷമായിട്ട് നമ്മൾ ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാ സ്ത്രീകളും അവരവരുടേതായ ഒരു രംഗത്തേക്ക് വരണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അപ്പോൾ എന്തായാലും പുതിയ വെഞ്ചേഴ്സിനും അല്ലെങ്കിൽ ഇനിയിപ്പോൾ 2024 സ്റ്റാർട്ടിലാണ് നമ്മളുള്ളത്. ഈ ഇയർ ഒക്കെ ഒരു ഫ്രൂട്ട്ഫുൾ ഇയർ ആവട്ടെ എന്ന് ആത്മാർത്ഥത്തോടെ ആശംസിക്കുകയാണ്. Thank you so much.
Definitely 2024 24 2047-ലുള്ള ഒരു ഡിസ്കഷനിൽ തന്നെ മേജർ ഒരു ഇഷ്യൂ പറഞ്ഞത് അവിടെ ഒരു ടോയ്ലറ്റ്സിൻ്റെ ഒരു ഇഷ്യൂസ് അവിടെ എടുത്ത് മെൻഷൻ ചെയ്തിരുന്നു. ആക്ച്വലി ധാരാളം ഐഡിയാസ് ഒക്കെ നമുക്കുമുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും അത് സാക്ഷാത്കരിക്കാനായിട്ട് കഴിയട്ടെ ഗവൺമെൻറ്റിനെന്നും കൂടി ഞാൻ ആഗ്രഹിക്കുന്നു. Yeah, thank you so much.